ഈ കൊമ്പിൽ കിലുക്കും കെട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് ആ കരിമ്പന സിനിമയിൽ. jayan കാളവണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗം ഐര റോഡിൽ കൂടി വരുന്നതാണ്. അപ്പോൾ അതിൽ കാളവണ്ടിയുടെ പുറകെ പിടിച്ചുകൊണ്ടൊരു പയ്യൻ നടക്കുന്നുണ്ട്, അത് ഞാനാണ്.
All Kerala Jayan fans association president doctor Ananthakrishnan Potti അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിനുള്ള നമ്മുടെ ഉപഹാരം ഷീൽഡ് കൊടുക്കുന്നതിന് വേണ്ടി ജയകുമാർ രാജാറാം സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അനശ്വരനായ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ശ്രീമാൻ jayan എന്ന ഇതിഹാസ നായകൻ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹത്തെ ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയതായി കാണാൻ കഴിയുന്നതിൻ്റെ മകുട ഉദാഹരണമാണ് ജയദീപം ഇന്നിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ അതിമനോഹരമായ ഈ ഒരു ഫങ്ഷൻ. ഈ ഫങ്ഷനിലൂടെ ഇനിയും ഇനിയും ധാരാളം ജയൻ്റെ ഓർമ്മകൾ, മധുരസ്മരണകൾ ജനമനസ്സുകളിൽ ആവേശത്തിൻ്റെ തിരമാലകൾ അടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. അതിലുപരി നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ഒരു പ്രിയപ്പെട്ട നടനോടുള്ള ആദരവും സ്നേഹവും അദ്ദേഹത്തിനോടുള്ള ബഹുമാനവും എല്ലാം നിലനിർത്തിക്കൊണ്ട് ഇന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും ഇത്രയും ജനമനസ്സുകളിൽ വാഴുന്ന ചിരപ്രതിഷ്ഠ നേടിയ jayan എത്ര പ്രകീർത്തിച്ചാലും എത്ര നമ്മൾ പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയായിരുന്നാലും ഒന്നൊന്നര വർഷക്കാലം കൊണ്ട് മാത്രം jayan നായകനായിട്ട് വെള്ളിത്തിരയിൽ അഭിനയിക്കുകയും അതിലൂടെ പ്രേക്ഷക മനസ്സിൽ എന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു അറുപത്തഞ്ച് അറുപത്തേഴ് എഴുപത് കാലഘട്ടങ്ങളിൽ ജനിച്ചവരുടെ ശരിക്കുമുള്ള ഹീറോ ആണ് jayan. അപ്പോൾ ഇന്നിപ്പോൾ ജയനെപ്പറ്റി അറിഞ്ഞുകൂടാത്ത, jayan മരിച്ച് പതിനഞ്ച് ഇരുപത് വർഷം കഴിഞ്ഞിട്ടുള്ളവർ പോലും ജയൻ്റെ ഫാനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി, അതിശയിച്ചു പോവുകയാണ്. അപ്പോൾ അത്രത്തോളം പ്രഭാവശാലിയായിട്ടുള്ള ഒരു കരുത്തനായ ജനപ്രിയ നായകൻ, അതിസാഹസികനായ നായകനാണ് jayan എന്നുള്ളതിൽ സംശയമില്ല, തർക്കമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സാഹസികതയുടെ വീര്യം അല്പം കൂടിപ്പോയത് കൊണ്ടാണ് അദ്ദേഹത്തെ നന്നേ ചെറിയ പ്രായത്തിൽ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ ആ ഇവിടെ നിന്ന് വിട പറയേണ്ടതായി വന്നത്. അദ്ദേഹത്തിന് ഇത് മാത്രമല്ല, ഒരുപാട് ഷൂട്ടിങ്ങുകളിൽ ധാരാളം അപകടങ്ങളുണ്ടായി. നേരത്തെ തന്നെ പല അപകടങ്ങളിലും മരണത്തെ മുഖാമുഖം കണ്ടൊരു നടനും കൂടിയാണ്. പിന്നെ എനിക്കൊരു ഭാഗ്യമുണ്ടായി, കരിമ്പന എന്ന് പറഞ്ഞ സാറ്, ജോർജ് സാറ് എഴുതിയ സിനിമയുടെ ഷൂട്ടിംഗ് എൻ്റെ നാട്ടിൽ വെച്ചാണ്. ഞാൻ പാറശാല, തിരുവനന്തപുരം പാറശാലയ്ക്ക് അടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ആ സിനിമയുടെ ലൊക്കേഷനിൽ പല അവസരങ്ങളിലും പോകാനും ഷൂട്ടിംഗ് കാണാനും അതിൽ അതിൻ്റെ ലൊക്കേഷൻ മാനേജർ ഒരു നെയ്യാറ്റിൻകര ഓൺ മിസ്റ്റർ വേണു ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നിരന്തരം എന്നെ കണ്ട് കണ്ട് പരിചയപ്പെട്ടിട്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തേലും ഉണ്ടെങ്കിൽ അഭിനയിക്കുന്നത് തെറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്കൊരു തോർത്ത് തന്നിട്ട് അന്ന് ഈ കൊമ്പിൽ കിലുക്കും കെട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് ആ കരിമ്പന സിനിമയിൽ. jayan കാളവണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗം, ഐര റോഡിൽ കൂടി വരുന്നതാണ്. അപ്പോൾ അതിൽ കാളവണ്ടിയുടെ പുറകെ പിടിച്ചുകൊണ്ടൊരു പയ്യൻ നടക്കുന്നുണ്ട്, അത് ഞാനാണ്. സത്യത്തിൽ എനിക്ക് ഞാനിത് ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. പിൽക്കാലത്ത് ഞാൻ സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കാൻ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ അഭിനയിച്ച് തുടങ്ങി. ഞാൻ ആത്മയിലെ അംഗമാണ്, എല്ലാമാണ്. പക്ഷേ ഇത് ഞാൻ ഇതുവരെ ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് പറയുന്നത് ഈ ജയദീപത്തിൻ്റെ ഈ പരിപാടിയിലാണ്. ഇതുവരെ ആർക്കും അറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞിട്ടുമില്ല. ആ പടം കാണുമ്പോൾ അല്ലെങ്കിൽ ആ പാട്ട് കാണുമ്പോൾ എനിക്കറിയാം ആ ഇത് ഞാനല്ലേ എന്നുള്ള ഒരു ഓർമ്മയുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പല ദിവസം ചായ വാങ്ങിച്ച് കുടിച്ചവരുമുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ അന്ന് സത്യത്തിൽ അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്തോ ഒരു അതിശയം നടന്ന പോലെയാണ്. നമ്മൾ അഭിനയിക്കാൻ പോയതല്ല, ഈ ജയനെ കാണാനും ഷൂട്ടിംഗ് കാണാനുമുള്ള ആവേശം. ആദ്യമായിട്ട് ഇതിൻ്റെ ഷൂട്ടിംഗ്, കരിമ്പനയുടെ ഷൂട്ടിംഗ് ഞാൻ ആദ്യം കാണുന്ന ഉദയംകുളങ്ങര മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലാണ്. അതിൽ പടം തുടങ്ങുമ്പോൾ, കരിമ്പന സിനിമ തുടങ്ങുമ്പോൾ സാറിനറിയാമായിരിക്കും ഒരു പാട്ടുണ്ട്. ആ ആ പാട്ടിലെ അമ്മേ മാരിയമ്മൻ തായേ അടിയങ്ങൾക്കൊരു ശരണവുമില്ലേ, അമ്മേ മാരിയമ്മൻ തായേ അടിയങ്ങൾക്കൊരു ശരണവുമില്ലേ, ഈ പാടുന്ന വരിയെടുത്തത് ഈ ഉദയംകുളങ്ങര മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലാണ്. ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഈ നാല് വരിയാണ് അവിടെ ഷൂട്ട് ചെയ്തത്. കണ്ട് കണ്ട് മടുത്തു. ഉച്ചയ്ക്ക് ശേഷം ഊണും കഴിഞ്ഞിട്ട് നമ്മൾ ഓടി വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ jayan വരുമായിരിക്കും, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. ആര് വരായി, ഈ നാല് വരി തന്നെ എടുത്തത്. അപ്പം ഈ നാല് പേര് സിനിമ കണ്ടപ്പോഴത്തേക്കും ടക്കനെ പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസിലുള്ളതാണ്. അതുപോലെ ബാലങ്കൻ നായർ പന കയറുന്നത്, ബാലങ്കൻ നായർ ഒറിജിനലായിട്ട് പന കയറി കേട്ടാ, ഭയങ്കര അതിശയമായിപ്പോയി. അപ്പം പുള്ളിയെടുത്ത് പറഞ്ഞു, നിങ്ങൾ ഒരു ഒരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് കയറി, അങ്ങനെ കറക്റ്റായിട്ട് കയറി. അതുപോലെ തന്നെ ജയനും. ഇതൊക്കെ അതിശയമാണ്. ജയനെയൊക്കെ പിടിച്ച് പനയേറിയായിട്ട് നമുക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റുമോ അന്ന്? ഇത്രയും വലിയ വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന I V ശശിയുടെ കാസ്റ്റിങ്, അതുപോലെ തന്നെ സാറിൻ്റെ ആ മുത്തു എന്നുള്ളൊരു ക്യാരക്ടർ സ്കെച്ച്, സത്യത്തിൽ അത് വിസ്മരിക്കാൻ പറ്റില്ല. കരിമ്പന ഞാനൊരു നൂറ് വട്ടം കണ്ട സിനിമയാണ്. ഉദയംകുളങ്ങര പൂർണ്ണ തിയേറ്ററിൽ എനിക്ക് ടിക്കറ്റ് എടുക്കണ്ട, അതുകൊണ്ട് ഏത് ഷോ നടന്നാലും കയറി കാണാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ജയൻ്റെ തച്ചോളിയമ്പുവായിരുന്നാലും പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, ഇങ്ങനെയുള്ള ഒരുപാട് ശരപഞ്ചരം ഒക്കെ എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ സീനും നമുക്കറിയാം, ഡയലോഗുകളും നമുക്കറിയാം. അപ്പോൾ ഈ ഈ കാലഘട്ടങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് ഓർത്തു പോവുകയാണ്. അതൊരു ഭയങ്കര ഒരു സന്തോഷവും. ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറയാൻ വന്നത് എന്തോ ആണ്, ഇപ്പം പറയുന്നത് വേറെ എന്തോ ആണ്. സത്യത്തിൽ എന്താണെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അത്ര ഒരു സന്തോഷമാണ് ഈ ജയൻ്റെ ഒരു ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് അവസരം തന്ന ജയദീപം ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളോടും എൻ്റെ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.